ഒരു വ്യക്റ്റീം ഫസ്റ്റ് സോഷ്യൽ മീഡിയ വഴി വാട്സാപ്പോ ഫേസ്ബുക്കോ ടെലിഗ്രാം ആ ടെലിഗ്രാം വഴി ആദ്യം ഈ സൈബർ ഫ്രോഡസ്റ്റേഴ്സ് ആ വ്യക്റ്റീംക്ക് ആദ്യം അപ്രോച്ച് ചെയ്യും അപ്രോച്ച് ചെയ്തിട്ട് ആ വ്യക്ടീമുടെ ഇൻട്രസ്റ്റ് നോക്കും ആ വ്യക്റ്റീം ഒരു ഷെയർ ഇൻവെസ്റ്റ്മെൻറ്റ് മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടിയിട്ട് ഇൻട്രസ്റ്റഡ് ആണോ ആ വിക്ടിം അത്ര എത്ര ദൂരം പോവാൻ താത്പര്യമുണ്ടോ എത്ര പൈസ ആണ് അത് അസസ്മെൻറ്റ് ചെയ്യും അസസ്മെൻറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മാസം വരെ അത് ഈ ഫ്രോഡസ്റ്റേഴ്സ് അസസ്മെൻ്റ് ചെയ്തിട്ട് നോക്കും അയാൾക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗം ഭാഗമാക്കും ആ വാട്ട്സപ്പ് ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണ് അതിലെ ഈ വിക്ടിം ఈ టార్గెటెడ్ పర్సన్ మాత్రం జెన్యూన్ ఐట ఆల్ ఐరికు. బాకి 40 అంబద ఆల్గల్ అదలే ఫేక్ ఫ్రమ్ ద సైడ్ ఆఫ్ ద ప్రొడక్టర్స్. ఫేక్ ఆల్గల్ ఐరికు. పిన ఈ ఫేక్ ఐటുള്ള ఆల్గల్ కంటిన్యూస్లీ అ గ్రూప్ లైక్ మెసేజ్ ఐకు యని కే పత పత లక్షం కి థాంక్యూ ఫర్ గివింగ్ మీ 10 లక్ష రూపాయిస్. ఆగనే మెసేజ్ ఐచిట్ ఒరు 1 1 మంత్ ടു മന്ത് അതിൻ്റെ പീരിയഡ് അതിൽ വർക്ക് ചെയ്തിട്ട് ഫൈനലി ഈ വിക്റ്റീമ്ക്ക് ഇൻഡ്യൂസ് ചെയ്യും പൈസ അതിലെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക ഈ ട്രേഡിംഗ് പ്ല പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ലിങ്ക് അയച്ചിട്ട് തരും ആ ലിങ്കിലേക്ക് പോയിട്ട് ആ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക അതിൻ്റെ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും ഫൈനലി ദ വിക്ടിം ഫാൾസ് ഇൻ ടു ഇൻ ടു ദ ട്രാപ്പ് ആൻഡ് ഹീ സ്പെൻഡ്സ് അപ്പ് സ്ലോലി ആദ്യം അഞ്ച് ലക്ഷം പിന്നെ പത്ത് ലക്ഷം അങ്ങനെ കഴിഞ്ഞിട്ട് ഫൈനലി ഒരു കോടി വരെ ഒന്നര കോടി വരെ രൂപ നഷ്ടം പോയിട്ടുള്ള നമുക്ക് കേസ് നിലവിൽ നമ്മുടെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഉണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡ് മോഡസിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒന്നര മാസം മുമ്പ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു ക്രൈം നമ്പർ തേർട്ടി വൺ ബൈ ട്വൻറ്റി ഫോർ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ കണ്ണൂർ ഇതിൻ്റെ മോഡസ് നമു നമുക്ക് സെയിം ഇൻവെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡിൻ്റെ മോഡസ് ആണ് ഇതിൻ്റെ അന്വേഷണം ഞങ്ങൾ തുടങ്ങി പല രീതിയിലുള്ള വളരെ ടെക്നിക്കലായിട്ടുള്ള അന്വേഷണമാണ് അന്വേഷണം തുടങ്ങിയിട്ട് ഞങ്ങൾ ഇതുവരെ നാല് പേർക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഈ നാല് പേർ മലയാളി തന്നെയാണ് ഒരു അൽഫാസ് ആദിൽ കബീർ പിന്നെ വാസിൽ ഈ വാസിൽ നമുക്ക് നേരത്തെ കന്നപ്പുറം ഭാഗത്ത് ഒരു ത്രീ നയൻറ്റി ടു കേസിൻ്റെ പ്രതിയടക്കമാണുള്ളത് യൻറ്റി ടു മീൻസ് സ്നാച്ചിങ് കേസിൻ്റെ സോ ഈ നാല് പേർ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ സാധിച്ചു ഇതിലെ കുറേ പ്രതികളാണ് ഉള്ളത് മലയാളി അടക്കം ഇറ്റ് ഇറ്റ് മീൻസ് ദാറ്റ് നമുക്ക് ഇവിടെ ഉള്ള ആളുകളടക്കം ഇതിലെ ആക്റ്റീവാണ് നോട്ട് ഓൺലി ഫ്രോം ദ പേഴ്സൺസ് ഫ്രോം നോർത്ത് ഇന്ത്യ ഓർ ഔട്ട് സൈഡ് പേഴ്സൺസ് ഹൂ ആർ ഇൻവോൾവ് ഫ്രോം ഹിയർ ഓൾസോ സോ അതിൻ്റെ അന്വേഷണം ഞങ്ങൾക്ക് ഇപ്പോൾ ജസ്റ്റ് നടക്കൊണ്ടിരിക്കുകയാണ് ഇതിൽ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അധികമായിട്ട് ഡീറ്റെയിൽസ് ഇപ്പോൾ റിവീൽ ചെയ്യാൻ പറ്റില്ല പക്ഷേ ഈ നാല് പേർ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഞങ്ങൾ പോലീസ് കസ്റ്റഡി വാങ്ങിച്ചിട്ടുണ്ട് ചോദ്യം ചെയ്തിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് നമുക്ക് അധികമായി ഡീറ്റെയിൽ ലഭിക്കും ഇതിൻ്റെ അന്വേഷണം ചിലപ്പോൾ മറ്റ് രാജ്യത്തിൻ്റെ മറ്റ് ഭാഗത്തേക്ക് പോവും ചിലപ്പോൾ വിദേശത്തേക്ക് പോവും പോവും ആ ലിങ്ക് ഞങ്ങൾ പരിശോധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ ഒരു വൺ പോയിൻറ് ഫൈവ് സെവൻ കറോർസ് ഏകദേശം പൈസ ആണ് പോയിരുന്നു ക്രൈം നമ്പർ ട്വൻറ്റി ത്രീ ബൈ ട്വൻറ്റി ഫോർ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഡ്രോവൽ എല്ലാം മുംബൈ രാജസ്ഥാൻ ഡൽഹി അങ്ങനെയുള്ള സ്ഥലത്തിൽ ഉണ്ടായിരുന്നു നമ്മുടെ ഈ കേസിൽ ട്വൻറ്റി ത്രീ ബന്റി ഫോർ ഈ കേസിൽ അന്വേഷണം ഞങ്ങൾ പുറത്തേക്ക് മുംബൈ മുംബൈയിലേക്ക് കൊണ്ടുപോയി നമ്മുടെ ടീം കഴിഞ്ഞ ആഴ്ച ഒരു നാല് ഓഫീസർമാരുടെ സി ഐ സൈബർ സെല്ലടക്കം ടീം പോയിരുന്നു അതിലെ നമുക്ക് ഒരു പ്രധാനപ്പെട്ട പ്രതി നമുക്ക് കിട്ടിയതാണ് അയാളുടെ പേര് അൽഗാമ ആണുള്ളത് ആ പ്രതിൻ്റെ ചോദ്യം ചെയ്തിട്ട് നമുക്ക് കുറച്ചധികമായിട്ട് ആണ് മനസ്സിലായത് ആർ അതിലെ ആർ ഇൻവോൾവ് ആയിരുന്നു ആരുടെ ബാങ്ക് അക്കൗണ്ട് ആയിരുന്നു പിന്നെ അത് എല്ലാം ഡീറ്റെയിൽസ് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട് നമ്മുടെ ഒരു ടീം ഇന്നേ രാജസ്ഥാനിലേക്ക് ഈ കേസ് ബന്ധപ്പെട്ട അന്വേഷണം വേണ്ടിയിട്ട് പോകുന്നുണ്ട് നമ്മുടെ സൈബർ ക്രൈം എസ് ഐൻ്റെ നേതൃത്വത്തിലുള്ള ടീം രാജസ്ഥാനിലേക്ക് ഇതിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട് ഈ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ മെൻഷൻ ചെയ്തു അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശ്യം നമ്മുടെ ഇൻവെസ്റ്റിഗേഷനിൻ്റെ ചാലഞ്ച് ഇപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സോ ഇൻവെസ്റ്റിഗേഷൻ ഒരു ചാലഞ്ചിങ് പിന്നെ ടൈം ടേക്കിംഗ് ജോബാണ് ഇതിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഇതിലെ പ്രതികളിലേക്ക് എത്താം ഒരു കുറച്ച് സമയം പെട്ടെന്ന് വരാൻ പറ്റില്ല ആ സമയം വരെ ഈ പൈസ എല്ലാം മറ്റു അക്കൗണ്ടിലേക്ക് പോവും വേറെ സ്ഥലത്തേക്ക് പോവും സോ പ്രധാനപ്പെട്ട ഇതിലെ അപ്പീലാണ് ജനങ്ങളിനോട് അങ്ങനെ ഒരു ഫ്രോഡ് എപ്പോഴും ഒരു മനസ്സിലായല്ല ഒരു റിപ്പോർട്ടായാൽ അത്ര പെട്ടെന്ന് വൺ നയൻ ത്രീ സീറോ എൻ സി ആർ പിൻ്റെ നമ്പറാണ് വൺ നയൻ ത്രീ സീറോ അതിലേക്ക് റിപ്പോർട്ട് ചെയ്യുക അത്ര പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് പൈസ കുറച്ച് ബ്ലോക്ക് ചെയ്യാൻ പറ്റും ആ ബ്ലോക്ക് ചെയ്തിട്ടുള്ള പൈസ നമുക്ക് പിന്നെ കോടതി വഴി ചിലപ്പോൾ റിക്കവർ ചെയ്യാൻ പറ്റും ദ മോർ ദ ഡിലേ ദ ലെസ്സർ ഇസ് ദ ചാൻസസ് ടു റിക്കവർ ദ മണി വിച്ച് ഈസ് ലോസ്ഡ് സോ അത്ര പെട്ടെന്ന് വൺ നയൻ ത്രീ സീറോ വിളിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യുക